വിദ്യാഭ്യാസപരമായി കൊണ്ട് മുസ്ലിങ്ങൾ പിന്നോട്ട് പോയ സമയത്താണ് വാഴക്കാട് ഉദയം ചെയ്ത ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന മഹാഭക്തി പ്രഭാവൻ തന്റെ മദ്രസ പ്രസ്ഥാനവുമായി കൊണ്ട് രംഗത്ത് വരുന്നത്. വാഴക്കാട് ദാറുൽ ഉലൂം എന്ന പ്രദേശത്തിന് മദ്രസ ആരംഭിക്കുകയും ആ മദ്രസയിലേക്ക് ധാരാളം കുട്ടികൾ ആകർഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഖുർആൻ പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുറെ ആളുകൾ അങ്ങോട്ട് ആകർഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ ആ മദ്രസ വിപുലമാവുകയുണ്ടായി. എന്നാൽ ആ കാലഘട്ടത്തിൽ വാഴക്കാടും പ്രദേശത്തുമുള്ള പണ്ഡിതന്മാരായ പുരോഹിതന്മാരായ ആളുകൾ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അതിനെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും അവർ ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു. അങ്ങനെ മദ്രസ പരാജയപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ചാലിലകത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജി തന്റെ പ്രവർത്തന മണ്ഡലം പുളിക്കലേക്ക് മാറ്റുകയും പുളിക്കൽ ഇന്ന് കാണുന്ന പുളിക്കൽ ഇന്ന് കാണുന്ന ആ പ്രദേശത്ത്, ഒരു കൊച്ചു പ്രദേശത്ത് അവർ തന്റെ തങ്ങളുടെ ഈ മദ്രസ പ്രസ്ഥാനം ആരംഭിക്കുകയും വീണ്ടും മദ്രസ പ്രസ്ഥാനം ആരംഭിക്കുകയും ആ മദ്രസ പ്രസ്ഥാനം അവർ ആ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് നിരവധി പണ്ഡിതന്മാർ എല്ലാ പ്രദേശത്തുമുള്ള പന്ത്രണ്ട് പണ്ഡിതന്മാരെ ഏകോപിപ്പിക്കുകയും ഈ മുസ്ലിം സമൂഹം ഇങ്ങനെ പോയാൽ വളരെയധികം അപകടത്തിലേക്കാണ് മുസ്ലിങ്ങൾ പോകുന്നത്, അതുകൊണ്ട് അവർക്ക് ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാക്കി കൊടുക്കുകയും ഒരു ഇസ്സത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് അവർ തുടക്കം കുറിക്കുകയും അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിഷ്പക്ഷ സംഘം എന്നൊരു സംഘത്തിന് രൂപീകരണം നൽകുന്നത്. ആ നിഷ്പക്ഷ നിഷ്പക്ഷ സംഘത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിന്റെ വാർഷികങ്ങൾ നടത്തിക്കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ ആ കാലഘട്ടം അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം വീണ്ടും അതിന് ആ ഇടക്കാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. അത് പണ്ഡിതന്മാരെ നയിക്കപ്പെടുന്ന സംഘടനയായിരുന്നു. ആ സംഘടന ഇരുപത്തിനാല് മുതൽ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ അദ്ദേഹം ആ സംഘടനയിലെ ആളുകൾ കൂടിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങളാണ് കേരള സമൂഹത്തിൽ സമർപ്പിച്ചിരുന്നത്. ആ സമയത്ത് തന്നെയാണ് ഈ സംഘടന എന്ന് പറയുന്നത് ഖുർആനും സുന്നത്തും അനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘടന എന്ന് പറയുന്നത് ദീനിനെ പൊളിക്കുന്ന സംഘടനയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. അതായത് ആ ബഹുഭൂരിപക്ഷം വരുന്ന സമസ്തയെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ ആ ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് മാറി നിൽക്കുകയും അവർ പകരമായിക്കൊണ്ട് മറ്റൊരു ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകുകയും ചെയ്തു. അങ്ങനെ രണ്ട് ജംഇയ്യത്തുൽ ഉലമകൾ, ഒന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് എന്ന സംഘടനയും മറ്റൊന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മറ്റു സംഘടനയും കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവരെല്ലാം കേരള സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമക്കാർ പറഞ്ഞിരുന്നത് എന്ത് വിഷയങ്ങൾക്കും ദലീൽ വേണമെന്നുള്ളതാണ്. ഖുർആൻ പറ്റുകയില്ല, ഹദീസ് പറ്റുകയില്ല.
ഇത് രണ്ടും ഉപയോഗിക്കാത്ത മദ്ഹബിന്റെയോ പണ്ഡിതന്മാരുടെയോ ഖാദിമാരുടെയോ അല്ലെങ്കിൽ വല്ല കാലകളോ കീലകളോ അല്ലെങ്കിൽ മാലകളോ മൗലൂദുകളോ അടങ്ങുന്നത് മാത്രമേ തെളിവായ മതത്തിൽ അംഗീകരിക്കാൻ പാടുള്ളൂ എന്നും ഖുർആനോ ഹദീസോ അംഗീകരിച്ചുകൊണ്ട് ഒരു ദീനി രംഗത്തുള്ള പ്രവർത്തനം പാടില്ല എന്നുമായിരുന്നു മറുവിഭാഗം വാദിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തന ഫലമായി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ദഅ്വാ പ്രവർത്തനങ്ങളുമെല്ലാം കേരളത്തിൽ വളർന്നു വരികയാണ്. ആ സമയത്താണ് സ്വാതന്ത്ര്യ സമരം മൂർച്ഛിക്കുകയും നിരവധി ആളുകൾ മരണമടയുന്ന സാഹചര്യമുണ്ടായി. അതായത് രോഗത്തിന് ചികിത്സയില്ല, അന്ധവിശ്വാസങ്ങൾ അധിഷ്ഠിതമായ ചികിത്സകൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ സംസ്കരണമില്ല, അതുപോലെ തന്നെ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കുന്നില്ല, അതുപോലെ തന്നെ സാമൂഹികമായ അധപതനമായി ഉണ്ടായിരുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ അതിനെതിരെ പടപൊരുതിക്കൊണ്ടാണ് ഏകദേശം ഒരു ഇരുപത്തി ആറ് വർഷക്കാലം, മുപ്പത്തി ഇരുപത്തി ആറ് വർഷക്കാലം കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്.